ഹലോ പ്രിയമുള്ളവരെ, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഷവർമ്മയാണ് താരം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള ജിഹാദ് വിവാദങ്ങളും കുറേ കാലമായിട്ട് ചില ആളുകൾ ചർച്ചയാക്കി ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, അങ്ങനെ അങ്ങനെ ഓരോന്നായി പല വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അതൊക്കെ മുസ്ലിം പേരുള്ളവരെ ചുറ്റിപ്പറ്റിയാണ് എന്ന് കാണുമ്പം ഈ പ്രയോഗം ഉപയോഗിക്കലുണ്ട്. എന്നാൽ ഇതേ വിഷയങ്ങൾ മറ്റുള്ളവരിൽ നിന്നായാൽ അതൊക്കെ നോർമലുമാണ്. ഇത് ഓർമ്മപ്പെടുത്തിയത് ഒരു ചങ്ങാതിൻ്റെ ഒരു പ്രസംഗം സംഖ്യയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ ഇടങ്ങളിലൊക്കെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. മൂപ്പര് പിടിച്ചിട്ടുള്ളത് ഷവർമ്മയിലാണ്. അതിൽ ജിഹാദ് കൂട്ടി പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞൊപ്പിച്ച് വെക്കുന്നത് അവിടേക്ക് തന്നെയാണ്. ഇനി ആരെങ്കിലും എടുത്ത് അത് ഷവർമ്മ ജിഹാദാണ് എന്ന് പ്രഖ്യാപിക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ. അതിന് നമ്മുടെ സുരേന്ദ്രജിയോ ഗോപാലകൃഷ്ണജിയോ ഒക്കെ വരാതിരിക്കില്ല. എന്നാൽ പിന്നെ ഷവർമ്മ ജിഹാദാവുന്നതിൻ്റെ മുമ്പ് ഒന്ന് കഴിക്കാം. നിങ്ങളോടും പറയാനുള്ളത്, ഈ വീഡിയോ ഒക്കെ കേട്ട് ഉടനെ തന്നെ വേഗം പോയിട്ട് ഒരു ഷവർമ്മ ഒക്കെ കഴിച്ചോളി. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഷവർമ്മ ജിഹാദായി മാറിയാൽ പിന്നെ അത് കഴിക്കാൻ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി സംഘികളൊക്കെ കഴിക്കാൻ പോകുന്നത് നമ്മളാരും കഴിക്കുന്ന ഷവർമ്മ ആയിരിക്കില്ല. അവർ കഴിക്കാൻ പോകുന്നതിൻ്റെ ഫോട്ടോസ് ഞാനിതിൽ ഇടുന്നുണ്ട്. അതിൻ്റെ പേര് ചണർമ്മ എന്നാണ്. ഓരോ ജന്മങ്ങളിൽ അല്ലേ? ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റിലിട്ടോളൂ.
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം. ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രാന്തം മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.